അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ ഇളയച്ചന്റെ അടുക്ക് പോയ അന്നത്തെ ഒരു വീഡിയോ ആണ്.
തീരമ തൂക്കണം.
നമുക്ക് പെട്ടെന്നൊരു തോന്നലാണ് കേട്ടോ ഓരോ കാര്യത്തിനും. ചൊറയിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി സ്കൂളും മദ്രസൊന്നും ഇല്ല പിറ്റന്നാ.
ചോക്കണ്ട.
അങ്ങനെ ഇളയച്ചന്റെ അടുക്കാണ് പോയി. ഇവിടെ അന്ന് രാത്രിയിൽ നല്ല രസമായിരുന്നു കേട്ടോ. കടക്കാനൊക്കെ ഒരുപാട് വൈകിയിട്ടുണ്ട്. ഒരു മണിക്കാണ് ഞങ്ങൾ കടന്നത് കേട്ടോ. പിന്നെ നേരം വെളുത്ത് നീച്ചത് ഇതുപോലെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നങ്ങോട്ട് കടന്നു. പിന്നെ എട്ടര മണിക്കാണ് അടുക്കളയിലാണ് കയറുന്നത്. കുട്ടികളൊക്കെ ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പം നമ്മൾ പറയാതെ ഇങ്ങോട്ട് വന്നിക്കല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഞാനും ഇളയച്ചി ഉണ്ടല്ലോ, അപ്പോൾ പത്തിരി ചൂടാൻ കരുതിങ്ങാണ്ട് പത്തിരിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പൊടിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിന് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ടാളുണ്ടെങ്കിൽ പണിയൊക്കെ രണ്ട് മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് സടപുടേനെ കഴിയും കേട്ടോ. അങ്ങനെ ഞാനാണ് കറി വെക്കണത്. കറി വെക്കാൻ പിന്നെ നമ്മൾ ചെന്നാൽ ഓള് നമ്മളങ്ങോട്ട് ഏൽപ്പിച്ചലാണ് കേട്ടോ. അങ്ങനെ ഇളയച്ചി പത്തിരിക്ക് പൊടി വാട്ടാൻ നിന്നു. കറി വെക്കാൻ പിന്നെ എന്നെ അങ്ങോട്ട് ഏൽപ്പിക്കുക. എപ്പം ചെന്നാലും കറി വെക്കണ പരിപാടിയൊക്കെ എനിക്കുണ്ട് ഏൽപ്പിച്ച് തരലാണ്. അപ്പോൾ പെട്ടെന്ന് കറി വെക്കാൻ വേണ്ടിങ്ങാണ്ടാണ് എല്ലാതും ഒന്നിച്ച് കുക്കറിൽ ഇട്ടിക്കണ്. ഉള്ളിയും തക്കാളിയും കിഴങ്ങും മസാലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെഗ്ഗീറ്റാകുമ്പോൾ നമുക്ക് ഉള്ളി വാട്ടി നിൽക്കാനൊന്നും നേരമില്ല. പിന്നെ പത്തിരിക്ക് നമുക്ക് കോഴിക്കറി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. മുട്ടക്കറി ആണെങ്കിലും കിഴങ്ങ് കറി ആണെങ്കിലും ഒക്കെ നല്ലപോലെ ആണെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എന്തെങ്കിലും ഒരു പേവൊക്കെ വന്നാൽ പിന്നെ അത് അങ്ങനെ പറഞ്ഞിങ്ങാണ്ടിരിക്കും. അതൊക്കെ ആയപ്പത്തിന് ഇളയച്ചി ഇതാ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടി ഉരുളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും പാട് ഉരുള ഉരുട്ടാണ്ട്. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾ വേറെല്ലാം പണിയെടുത്തോളി. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ നിൽക്കുകയാണ്, ഞാൻ കറി വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. കറി എന്താ വെച്ചാൽ വഴുതനങ്ങ കൊണ്ട് മസാല കൂട്ട് ഉണ്ടാക്കുകയാണ്. ബാബുവിനും ഇളയച്ചനും ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കൊക്കെ അത് വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. ഇളയച്ചിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ഞാൻ രണ്ട് ചെറുള്ളി ചതച്ചിട്ട് എടുത്തു. അതിൻ്റെ ശേഷം അതിക്കൊരു വെല്ലുള്ളി, വലിയൊരു വെല്ലുള്ളി തന്നെ കുറച്ച് കനത്തിൽ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാട്ടിയിട്ട് അതിക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ലേസം ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം ആ മസാല ഈ എണ്ണയിൽ വാട്ടിയെടുത്തു. ഇനി നമ്മൾ കഴുകി വെച്ച വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് അടച്ച് വെക്കുക കേട്ടോ. ഇളയച്ചൻ വന്നാൽ അല്ലെങ്കിൽ സുഖം തൊയിലും തരൂല കേട്ടോ. വൈകുന്നേരം വരെ പണി തന്നെ ഇക്കാരം. അങ്ങനെ അത് മൂടി വെച്ചു. ഇതാണ് വെച്ചേച്ചാൽ പിന്നെ ഇങ്ങനെ കൂട്ടാണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ പോവുമല്ലോ. അപ്പത്തിന് ചോറിന് വെള്ളം നല്ലോണം തിളച്ചിരുന്നു. ഓളെ കയ്യമ്മയാണെങ്കിൽ പൊടിയാണ്. അപ്പം ഞാൻ അരി ഞാൻ തീമട്ടോളാന്ന് പറഞ്ഞ് അരി അങ്ങോട്ട് തീമട്ടു. അതിലിടക്ക് തേങ്ങയൊക്കെ ചിരകി കൊടുന്നിട്ടുണ്ട്. ഇനി അതൊന്നും ഇങ്ങോട്ട് വറുത്തെടുക്കട്ടെ. കുക്കറൊക്കെ ഓഫാക്കി ഇട്ടിക്കല്ലേ. ആ കിഴങ്ങക്ക് പാരാൻ വേണ്ടിങ്ങാണ്ടാണ് തേങ്ങ. അപ്പം ഞാനൊരു തേങ്ങ തന്നെ മുഴുവനായി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇല്ലതല്ലേ, ഇഷ്ടപ്പെട്ടാൽ പിന്നെ കുട്ടികളങ്ങനെ ഇരുന്ന് തിന്നുങ്ങാണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഓൽക്ക് പത്ത് മണിക്കും പത്തിരി മതിയാവും, ഉച്ചക്കൊക്കെ പത്തിരി മതിയാവും. അതിലിടയ്ക്ക് നമ്മൾ വഴുതനങ്ങ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. വെള്ളം ഒന്നും പാടെ വറ്റട്ടെ. അതിലിടയ്ക്ക് വേറെ ചട്ടിക്ക് ഇതാ ഞാൻ നമ്മളെ കുക്കറത്തെ കറി ഇതിലേക്കൊണ്ട് ഒഴിച്ചു കൊടുത്ത അതിക്ക് തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് കുറുകട്ടെ കേട്ടോ. സർന്നനല്ല കറിയാണ്, അതൊന്നു കുറുകണം. അപ്പോൾ തൂമിച്ച് പാരണം. അതിലിടയ്ക്ക് ചോറ് വെന്തിരുന്നു, അത് ഊറ്റുന്നുണ്ട്. എല്ലാ പണിയും ഒപ്പം ചെയ്യുക. പിന്നെ ഇനി നമ്മളെ കറി തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഉള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ അടുപ്പത്തുണ്ട്. അങ്ങനെ നമ്മളെ കറിയൊക്കെ ഒന്ന് കുറുക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. സർന്നനെ നല്ല നല്ല കുറുന്നനായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു കറി. ഈ കറി കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആയാലും എരിയൊക്കെ ഒന്നാണ് കമ്മിയാക്കി കൊടുത്തപ്പോഴേ ഇറച്ചിക്കറി ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ടോ. മണം കേട്ട് അടുക്കളയ്ക്ക് വന്നിട്ട് കുട്ടികൾ ചോദിച്ചാൽ ഇറച്ചിക്കറി കഴിക്കണില്ലേ എന്ന് പറഞ്ഞു. ഞാൻ എളുപ്പം എന്താ പറഞ്ഞു, ആ ഇറച്ചിക്കറി കഴിക്കണു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദബലാണ് കേട്ടോ ആദ്യം നീച്ച് വന്നിക്കണ് ചെറിയ രണ്ടാളും. അപ്പോൾ ഓൽക്ക് ഇതാ പത്തിരി ചൂട് കൊടുക്കണം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് പഞ്ചസാര വേണം, ഒരാൾ കറിയും പഞ്ചസാരയും പാടൊക്കെ കൂട്ടുന്നുണ്ട്. അങ്ങനെ ഓലവിടെ ചായ കുടിച്ചണു, നമ്മളിവിടെ ചോറ് ഊറ്റണമുണ്ട്. അതുപോലെ തന്നെ പത്തിരി ചുടലും ഒക്കെ പാടെ ഒരുമിച്ച് ഇങ്ങോട്ട് ചെയ്യാണ്. അപ്പം ഒന്ന് കണ്ടറിഞ്ഞ് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ രാത്രി വരെ. പിന്നെ രാത്രി വന്ന വിരുന്നേര് രാത്രി തന്നെ ഉള്ളൂ കേട്ടോ പോവുക. എനിക്ക് എപ്പോഴും അതേ വിരുന്ന് പോണതും ഇഷ്ടം വൈകുന്നേരത്ത് പോണതാണ്. അതുപോലെ വരുന്നതും അങ്ങനെ തന്നെ കേട്ടോ. പ്രത്യേകിച്ചും വരുമ്പം നമുക്ക് വന്നാൽ പിന്നെ ചോറും ചാറൊന്നും വെക്കാണ് ഭയങ്കര ഈറല്ല കാര്യമാണ്. അങ്ങനെ ചോറൂറ്റൽ കഴിഞ്ഞു, പത്തിരി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇതവിടെ വട്ടളഞ്ഞിരുന്ന് ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ആണുങ്ങളൊന്നുമില്ല, ഇപ്പം ഉണ്ട്. ഇപ്പം അത് ടേബിളിന്മേൽ ഇരിക്കണു. ഉപ്പാക്ക് നിലത്തിരിക്കാൻ കഴിയൂല, കാരണം ശ്വാസം മുട്ടുണ്ടായതുകൊണ്ട്. പിന്നെ ഞാനും ഇളയച്ചിയും പത്തിരി ചുടൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യം ഇവർക്ക് വിളമ്പി കൊടുത്തേക്കാണ്. പിന്നെ ഉച്ചക്ക് ശേഷം ദാ ഞമ്മളിങ്ങനെ ഇവിടെ വന്നിരുന്ന് ഇപ്പോൾ കുരങ്ങന്മാർ വന്നിക്കാണ്, എന്തേലും തിന്നാണ്ടോ നോക്കി വന്നിക്കാണ്. അപ്പം അടുക്കളയിൽ രാകാത്ത പഴം ഇരുന്നിരുന്നു കേട്ടോ. അത് മതിൽമ കൊണ്ടുവച്ചപ്പോൾ അവിടെ തന്നെ ഇരുന്ന് തോല് പൊളിച്ച് തിന്നാണ്. ഇതിറ്റങ്ങളെ കണ്ടാലൊക്കെ നല്ലൊരു കൗതുകമാണ്. പക്ഷേ എന്താ ഉള്ളത് വെച്ചിട്ടാ ഇവിടെ ഇവൾക്ക് അരി ഉണക്കാനോ ഒരു സാധനം പുറത്തിടാൻ പറ്റൂല കേട്ടോ. അതൊക്കെ ചവിട്ടി കൂട്ടിയിട്ട് മൂത്രം ഒഴിച്ചിട്ടൊക്കെ നാസാക്കും. പേടിയാണ് കേട്ടോ ഇവിടെ എന്തേലും പുറത്തിടാൻ. മല്ലി മുളകൊക്കെ പുറത്തിടാനൊക്കെ ഭയങ്കര പേടിയാണ്. ഞങ്ങളെല്ലാവരും വൈകുന്നേരത്ത് കുട്ടികളൊക്കെ കൂട്ടി പാടത്തേക്ക് ഇറങ്ങിക്കേട്ടോ. പാടമൊക്കെ ഇങ്ങനെ പൂട്ടി കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ പോകുമ്പോൾ അയൽവാസികളോടൊക്കെ നിന്ന് ഒരുപാട് നേരം വർത്താനം പറഞ്ഞു. എല്ലാവരും സ്കൂളും മദ്രസും ഇല്ലാത്തതുകൊണ്ടൊക്കെ വിരുന്ന് വന്നിക്കണ് കേട്ടോ. ഞാൻ ഇന്നെ കല്യാണം കഴിച്ച് കൊടുന്നത് ഇങ്ങോട്ടാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ കുറച്ച് അവിടെ കുറച്ചങ്ങോട്ട് പോകണം. ഇപ്പം ഇളയച്ചി ഇളയച്ചനൊക്കെ അല്ലേ ഇവിടെ. അപ്പോൾ ഓലൊന്നും എപ്പോഴും കാണാനൊന്നും പറ്റൂല. കണ്ടപ്പോൾ പിന്നെ ഒരുപാട് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് പിന്നെ ഓലയും കൂട്ടിങ്ങാണ്ടാണ് ഞങ്ങൾ പാടത്തേക്ക് പോയത്. നീന്തണ്ടോൽക്ക് നീന്തും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആരും അങ്ങനെ കുളത്തേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. കുളമൊന്നും ഇങ്ങനെ കണ്ടുങ്ങാണ്ട് ആയിക്കൂടെ പോന്ന്. പിന്നെ ആ തലക്കൊക്കെ പോയി എല്ലായിടത്തും കൂടി ചുറ്റി വരിഞ്ഞ് പെരേക്ക് എത്തിയപ്പത്തിന് അഞ്ചര ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് വെള്ളത്തിലൊക്കെ ഇറക്കി കൊടുത്തു. കാരണം പാടവും തോടൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ. അത് കഴിഞ്ഞിട്ട് ഇതാ ചൂണ്ടലിടാനുള്ള ഒരുക്കത്തിലാണ്. ചൂണ്ടലിടലും ഇതാക്കലൊക്കെ. ഷാലുവിനോട് പിന്നെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഷാലു ആകെ വീണ് മറിഞ്ഞ് ഇതായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചൂണ്ടലിട്ടപ്പോൾ ആദ്യം ഒരു മീൻ ചൂണ്ടലുമ്പോൾ കൊളത്തിങ്ങാണ്ട് ഷാലുവിൻ്റെ ഇരുന്നാണ് പോയി. പിന്നെ ഷാലു അതങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഷാലുവിന് പിന്നെ എന്തേലും ഒന്ന് കിട്ടിയാൽ മതി. പിന്നെ അയിമ അങ്ങനെ പറഞ്ഞിരിക്കും, എത്ര പറഞ്ഞാലും കേൾക്കൂല. ഞാനും ഇളയച്ചൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. ഓനാണ് കേട്ടോ ഈ പൂയാരുണ്ടല്ലോ, നിങ്ങളവിടേക്കൊക്കെ എന്താ പറയുന്നത്, പല പേരും പറയാം. അപ്പോൾ പൂയാരനെ കോർക്കണ ആൾ ഇവനാണ് കേട്ടോ. അങ്ങനെ പൂയാരനെ കോർത്ത് അങ്ങനെ അങ്ങോട്ട് ഇട്ട ഉടനെ തന്നെ ഈ പറഞ്ഞ മാതിരി പിന്നും മീൻ കൊത്തിയിട്ട് ഓൻ്റെ ചൂണ്ടൽമ തന്നെ നമുക്കൊരു മീനെ ഫസ്റ്റ് കിട്ടിയത് കേട്ടോ. അങ്ങനെ അത് അതുകൊണ്ട് വരുന്നുണ്ട് നമ്മളെ മോന്. കിട്ടിയത് എങ്ങനെയായാലും വലിയ മീനാട്ടോ, കണ്ണനാണ് തോന്നുന്നുണ്ട്. എങ്ങനെ ആയാലും രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ പെരേക്ക് എത്തിയിട്ട് കാണിച്ചു തരണ്ടേ. മൂന്നാമത് ഞങ്ങൾ കുറ്റി ഇവിടെ കുളത്തി വെച്ച് കുളത്ത് പോയിട്ടോ. അപ്പത്തിന് വന്നപ്പത്തിന് കുളത്തന്നെ കാണാനില്ല, അതും പൊട്ടിച്ച് പോയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതാ ലേസം പായസമാണ് കേട്ടോ, അത് ചൂടാക്കാണ്. തലേന്നത്താണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. എങ്ങനെ ആയാലും കുട്ടികളൊക്കെ പായസം കുടിച്ചു. ഇനി ഇതാ മീൻ ഇവിടെ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. കൊല്ലാൻ അങ്ങോട്ട് തോന്നണില്ല കേട്ടോ, പാവം ഇങ്ങനെ തോന്നുകയാണ്. അപ്പം എന്തായാലും വേണ്ടില്ല, ഷാലും മോനും ഇത് കൊണ്ടുപോകണം. ഒന്നിനെ ഇവിടെ വെച്ച് ഒന്നിനോട്ട് ഓല് പോവാനായിരുന്നു. അപ്പോൾ ഓല അത് വേണ്ട പറഞ്ഞ് ഇപ്പം എങ്ങനെയായാലും അത് നമ്മളോടുണ്ട്. ഷാലും മോനും വന്നേക്കന്നെ അതൊരു പെട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളിങ്ങനെ ഇരിക്കുന്നു, പായസമൊക്കെ കുടിച്ച് കുട്ടികളോട് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ മയിലിങ്ങനെ ഒറ്റപ്പെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മയിലിനെ പിന്നെ ഇപ്പം എല്ലായിടത്തും കൂടിയും കാണാമല്ലോ. ഇവിടെ കുരങ്ങന്മാരെ ശല്യമാണ് വല്ലാതെ ഉള്ളത്. ടാങ്കിൽ കിടക്കാൻ കുരങ്ങന്മാർ ചാടി ഇടങ്ങറായി. ടാങ്കിയൊക്കെ മോറണമെങ്കിൽ എത്ര ഇടങ്ങറാവണം. പിന്നെ രാത്രിയിൽ ഇതാ മുട്ട പുഴുങ്ങുന്നുണ്ട്. ഇറച്ചി കൊടുന്നിട്ട് കറി വെക്കാൻ പറഞ്ഞു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കാലിക്കറിയും പൊറാട്ടയും കൊണ്ടുവന്നു. പൊറാട്ടയ്ക്ക് ഏതായാലും കറി ഫ്രീ ആണല്ലോ. അങ്ങനെ എല്ലാവരും ഇരുന്ന് ചായ കുടിച്ച് പോവാൻ നിൽക്കുമ്പോൾ ഓല് പോവാൻ അയച്ചില്ല. ബാബു പോയി. പിന്നെ ഞങ്ങൾ എന്താട്ടി കുറേ നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ എങ്ങനെയായാലും രാവിലത്തെ കടലക്കറിയാണ് പൊറാട്ടയ്ക്ക് കൂട്ടിയത്. പിന്നെ ഞങ്ങൾ ഈ കളിയൊക്കെ കഴിഞ്ഞ് പോയപ്പത്തിന് പതിനൊന്നര മണി ആയിക്കണ്. ഇളയച്ചനും ഇളയച്ചിയും പാടെ ഞങ്ങളാക്കി തന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.